മുഴുവൻ വീടുകളുടെയും എഗ്രിമെന്റ് വെപ്പും ഇന്ന് അടുത്ത ദിവസങ്ങളിലുമായി ഇവിടെ നടക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പ്രിയങ്കരനായ കായിക വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രിയങ്കരനായ കായിക വകുപ്പ് മന്ത്രിയെ karuvarakundu മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, വീടുകളുടെ താക്കോൽദാനം അതുപോലെ തന്നെ അതിൻ്റെ എഗ്രിമെൻറ്റ് വെക്കലും. അപ്പോൾ karuvarakundu പഞ്ചായത്ത് life bhavanam പദ്ധതി 2024 300 വീടുകളുടെ താക്കോൽദാനവും അതുപോലെ തന്നെ 315 വീടുകളുടെ എഗ്രിമെൻറ്റ് വെക്കൽ പ്രഖ്യാപനം ഇന്ന് karuvarakundu കിഴക്കേതലയിൽ വെച്ച് നടന്നു. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള കായിക വകുപ്പ് mandri abdurahamaan ആണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ചടങ്ങിന് സ്വാഗതം പറഞ്ഞത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മറാണ്, TK ഉമ്മറാണ് അതിൻ്റെ സ്വാഗതം പറഞ്ഞത്. അധ്യക്ഷത വഹിച്ചത് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ. റിപ്പോർട്ട് അവതരിപ്പിച്ചത് നമ്മുടെ സെക്രട്ടറി സാനിർ. ഇങ്ങനെ ഒരുപാട് ആളുകൾ ആശംസകൾ അർപ്പിച്ചു. വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളൊക്കെ പങ്കെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന മുൻ VO ക്കുള്ള ഒരു മൊമെൻറ്റോ, ഒരു ആദര ചടങ്ങുന്ന ഒരു മൊമെൻറ്റോ കൈമാറ്റമൊക്കെ അവിടെ നടന്നു.
ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയം ചേർത്ത സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്കരിയായ പൊന്നമ്മ ടീച്ചറെ തന്നെ അറിയാവുന്നതുപോലെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് കേറിക്കിടക്കാൻ ഒരു കൂര.
അപ്പോൾ നമുക്കതിൻ്റെ ഒരു വീഡിയോ ചടങ്ങ്.
ആ കൂര എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. കരുവാരക്കുണ്ടിലെ മുഴുവൻ ആളുകളുടെയും കേറിക്കിടക്കാൻ ഇടമില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് നൽകുമെന്ന് പറഞ്ഞാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒന്നാമത്തെ വർഷം തന്നെ നമുക്ക് കഴിഞ്ഞ നമ്മുടെ ലൈഫിന്റെ 2020-21 കാലഘട്ടത്തിൽ 2021 ലിസ്റ്റിൽ നിന്ന് മുൻകാലത്തുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുത്ത 153 പേർക്ക് 2021 നമുക്ക് വീട് കൊടുക്കാനായി. അതിന്റെ താക്കോൽദാന ചടങ്ങ് ഇതേ വേദിയിൽ ഇവിടെ വെച്ച് ഈ നമ്മുടെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർ
ഒന്നാണ് ലൈഫ് മിഷൻ. 2016 കാലഘട്ടത്തിൽ ആരംഭിച്ച ലൈഫ് മിഷനിൽ ഇന്ന് വരെ ഏകദേശം 4 ലക്ഷത്തോളം വീടില്ലാത്തവർക്കാണ് സുരക്ഷിതമായ ഭവനം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. 4 ലക്ഷം ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ കണക്ക് തന്നെയാണ്. കേന്ദ്രം നമ്മളോട്, കേരള ഗവൺമെന്റിനോട് കാണിക്കുന്ന സാമ്പത്തിക അവഗണനകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഈ സമയത്ത് പോലും കേരളത്തിലെ ജനങ്ങളുടെ ലൈഫ് മിഷനുകളിൽ കൃത്യമായിട്ട് ഹഡ്കോ ലോണും സ്റ്റേറ്റ് ഷെയറും തരുവാൻ നമ്മുടെ ഗവൺമെന്റ് എപ്പോഴും നമ്മളോടൊപ്പം തന്നെയുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കേരളത്തിലുള്ള ഭവനരഹിതരായ ആൾക്കാർ ഇന്നും ഭവനം പൂർത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു.
ഇതിന്റെ ഭാഗമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിലും ലൈഫ് പദ്ധതികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതി ഭരണത്തിൽ അധികാരമേറ്റെടുത്ത കാലഘട്ടത്തിൽ 153 വീടുകൾ താക്കോൽദാനം ഇതേ സ്ഥലത്ത് വെച്ച് നടത്തുകയുണ്ടായി. ഇന്ന് ഈ സായം സന്ധ്യയിൽ 300 വീടുകളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ 163 വീടുകൾ പണിതുകൊണ്ടേയിരിക്കുന്നു. അവയുടെ പണി പൂർത്തിയാക്കിയിട്ടില്ല. 167 വീടുകൾക്ക് ഇന്ന് നമ്മൾ എഗ്രിമെന്റ് വെക്കുകയുമാണ്. അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ ST കുടുംബങ്ങളും ST ഗുണഭോക്താക്കളും അതുപോലെ തന്നെ SC ഗുണഭോക്താക്കളും അവരുടെ സുന്ദരമായ ഭവനം, കെട്ടുറപ്പുള്ള ഭവനം പണി പൂർത്തിയാക്കി കയറിത്താമസം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഭവനരഹിതരായ ജനങ്ങൾ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ഭരണസമിതി
ഒന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ലക്ഷ്യം. നമ്മുടെ വീടില്ലാത്ത അഥവാ ഭവനരഹിതരായിട്ടുള്ള ആളുകൾ ലൈഫ് 2020 പദ്ധതിയിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് ഗുണഭോക്തൃ ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിട്ടുള്ളത് ഭവനരഹിതർ 611 പേരാണ്. ഇതിൽ ഒന്നാം ഘട്ടം 246 പേര് എഗ്രിമെന്റ് വെക്കുകയും അതിൽ 230 പേരുടെ വീട് പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ SC ST ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആകെ 65 പേരിൽ 65 പേരുടെയും വീട് പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൂടാതെ SC additional ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിട്ടുള്ളത് 19 പേര്, ഇതിൽ 5 പേരുടെ വീട് പണി പൂർത്തീകരിച്ചു. നമ്മുടെ ലൈഫ് ലിസ്റ്റിലെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ 125 ഭവനരഹിതർ എഗ്രിമെന്റ് വെച്ചു. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമ്മുടെ മുമ്പിലുള്ളത് മൂന്നാം ഘട്ടമാണ്. ഈ മൂന്നാം ഘട്ടമാവുന്നതോടുകൂടിയിട്ട് ഭവനരഹിതരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പേരും.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. ഫോൺ 9497662881.
സംസ്ഥാനത്തിൻ്റെ ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം 5 ലക്ഷം വീടുകൾക്കുള്ള അപേക്ഷയാണ് നമ്മുടെ ഗവൺമെൻറ്റിന് മുമ്പാകെ എത്തിയിട്ടുള്ളത്. 16-ൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ഇത്രയധികം അപേക്ഷകൾ ലഭിച്ചു എന്നുള്ളത് ആശ്ചര്യജനകമായ, കാരണം അതിനുള്ള മുന്നിലുള്ള സർക്കാരുകളൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഭവന പദ്ധതികൾ കാര്യക്ഷമമായി നടത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ് 2016-ൽ ആരംഭിച്ച ഈ പദ്ധതിക്ക് 5 ലക്ഷത്തോളം അപേക്ഷകൾ ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ 3,75,063 വീടുകൾ പൂർത്തീകരിച്ച് നൽകാൻ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 50,000-ത്തിലധികം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. 17,104.87 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് ഈ പദ്ധതികൾക്കായി വീട് നിർമ്മാണത്തിനായി മാത്രം ചെലവഴിച്ചത്. ഈ 5 ലക്ഷത്തിൽ ബാക്കി വരുന്ന 3,75,063-ന് പൂർത്തീകരിച്ചതിന് ശേഷമുള്ള വീടുകളുടെ നിർമ്മാണം 2025-ഓടുകൂടി നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ സംസ്ഥാനത്ത് 5 ലക്ഷം വീടുകളെന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രഖ്യാപനം അവിടെ പൂർത്തീകരിക്കുകയാണ്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം 5 ലക്ഷം വീടുകൾ ഒരു സംസ്ഥാനം ആ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുന്നതിനുള്ളൊരു പ്രത്യേകത കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വീട് നൽകാനായി മനസ്സോടിത്തിരി മണ്ണ് എന്നുള്ളൊരു സ്കീം നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് സന്മനസ്സുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അത്തരം പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് വീട് വെക്കാൻ ഭൂമി സൗജന്യമായി വാങ്ങുന്നൊരു പദ്ധതിയായിരുന്നു. 29 ഏക്കർ സ്ഥലം സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ സൗജന്യമായി നമുക്ക് അത്തരം വീട് നിർമ്മിക്കാൻ ഭൂമി ലഭ്യമായി. അതും ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ അർത്ഥം ജനങ്ങൾ ഈ പദ്ധതിയോട് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പല സന്നദ്ധ സംഘടനകൾ ആയിരക്കണക്കിന് വീടുകൾ നിർമ്മിച്ച് നൽകാൻ ഇപ്പോൾ സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ, വി ഗാർഡ് കമ്പനിയൊക്കെ തന്നെ 1000 വീടുകൾ നിർമ്മിക്കാനാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അവർ കരാർ വെച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ലൈഫ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത ആളുകളെ തന്നെയാണ് അവരും അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഏറ്റവും രസകരമായൊരു കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതം നമ്മൾ ഈ ലൈഫ് പദ്ധതിയിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. 4 ലക്ഷം രൂപ നമ്മൾ ഒരു ഗുണഭോക്താവിന് കൊടുക്കുമ്പോൾ അതിൽ 72,000 രൂപയാണ് കേന്ദ്ര വിഹിതമായി ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രം പുതിയൊരു നിബന്ധന വെച്ചിരിക്കുകയാണ്. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പതിച്ച് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനസഹായത്തോടു കൂടി നിർമ്മിക്കുന്ന വീടാണെന്ന് എഴുതി വെക്കണമെന്നുള്ള പ്രത്യേകം അതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നമ്മുടെ സർക്കാരിലെത്തിയിരിക്കുകയാണ്. ആ ഉത്തരവ് ലഭിച്ച ഉടനെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബന്ധപ്പെട്ട വകുപ്പിന് തിരിച്ചൊരു കത്തെഴുതി, ഞങ്ങൾ ആർക്കും ഇവിടെ സൗജന്യമായല്ല വീടുകൾ നൽകുന്നത്. ഞങ്ങൾ നൽകുന്ന വീടുകൾ കേരളത്തിലെ ഭവനരഹിതരായിട്ടുള്ള സാധാരണക്കാരൻ്റെ അവകാശം അവന് നൽകുകയാണ്. സൗജന്യമായി ഞങ്ങൾ വീടുകൾ നൽകില്ല, അത് പൗരന്റെ അവകാശമാണ് എന്ന് പറയുകയും അവർ വെച്ച നിർദ്ദേശം നമ്മളിപ്പോൾ തള്ളിക്കളഞ്ഞു. ഇപ്പൊ റേഷൻ ഷോപ്പുകളിൽ മുഴുവൻ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് അതിൽ എഴുതാൻ പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭക്ഷ്യധാന്യങ്ങൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ. ഇന്നലെയും പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചതാണ്. മാവേലി സ്റ്റോർ അടക്കമുള്ള സംവിധാനങ്ങൾ സബ്സിഡി നിരക്കിൽ ഭക്ഷ്യവസ്തുക്കൾ നൽകാൻ എത്ര കോടി രൂപയാണ് ഇന്നലെ പുതുക്കി നിശ്ചയിച്ചത് എന്നുള്ള വാർത്ത നിങ്ങളൊക്കെ തന്നെ എല്ലാ പത്രത്തിലും ഇന്നലെ വായിച്ചു. അപ്പൊ അത്തരം സ്ഥാപനങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച് അവിടെ.